ഇന്ന് നമുക്ക് കിട്ടിയേക്കുന്നത് കണയനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മുറിച്ച് നന്നായിട്ട് കറി വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ മുറിച്ച് കൊണ്ടുവരുന്ന മീനാണെന്ന് മുറിച്ചില്ല, മുറിക്കാൻ എളുപ്പമാണ്. പക്ഷേ ഇതിൻ്റെ ഈ ആരൊക്കെ തറച്ചാൽ ഭയങ്കരമാണ്. പിന്നെ ഇവിടെ ഒരു ഇവിടെ ഒരു മുള്ളുണ്ട് കേട്ടോ. ഈ മുള്ള് ഇതാണ് നല്ല ഡേഞ്ചറായിട്ടുള്ള മുള്ള്. ഇത് രണ്ടുമാണ് നമ്മൾ ഇത്തിരി ശ്രദ്ധിച്ച് മുറിച്ചാൽ എളുപ്പമാണ് മുറിക്കാൻ കേട്ടോ. അപ്പോൾ ഇതൊന്ന് മുറിച്ചെടുക്കാം. ആദ്യം തന്നെ നമുക്കിതിൻ്റെ ചിറകുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് വശത്തുള്ള ചിറകും ഇവിടെയുള്ള ചിറകൊക്കെ കട്ട് കട്ട് ചെയ്ത് കളഞ്ഞു. വാല് ലാസ്റ്റ് മുറിക്കട്ടോ. ഇനി നമ്മൾ ഈ ഹോൾസിൽ കൂടെ ചുണ്ടുള്ള കത്തിയാണെങ്കിൽ സുഖമാണ് കേട്ടോ. അങ്ങനെ കടത്തി ഇവിടെ അങ്ങനെ നമുക്കിത് നോക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ, മുറിച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി ഇപ്പുറത്തെ ഭാഗത്ത് നമ്മളതുപോലെ തന്നെ ഇനി നമുക്ക് വാല് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് തല കട്ട് ചെയ്തെടുക്കാം. നമുക്ക് വയറൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. മുറിച്ച് കഴിഞ്ഞ് നമുക്കിത് പാകത്തിന് കഷ്ണങ്ങളാക്കിയെടുക്കാം. ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുമ്പോൾ മുളകൊക്കെ നന്നായിട്ട് പിടിച്ചെടുക്കും. അപ്പോൾ നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണേ. ഇത് മൂന്ന് കഷ്ണമാക്കാം. മൂന്ന് കഷ്ണമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്കിതൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ മീനൊക്കെ നന്നായിട്ട് മുറിച്ചിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിത് കറി ആക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ കറിയിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, പിന്നെ നമ്മൾ കുട കുടംപുളിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നന്നായിട്ട് കഴുകിയിട്ടുണ്ട്, അതിട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ തക്കാളി, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചിടണം. പിന്നെ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നന്നായി അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് കഷ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ, ബാക്കി പൊരിക്കാന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ കഷ്ണം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല വേവുള്ള മീനാണ്, നല്ലോണം തിളച്ചോട്ടെ കേട്ടോ. നമുക്ക് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് രണ്ട് തണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുക്കാം കേട്ടോ. കറി ഞാൻ ഇറക്കി വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതേ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് കഷ്ണങ്ങളെ എടുത്തിട്ടുള്ളായിരുന്നു കേട്ടോ, ബാക്കി നമ്മൾ പൊരിക്കാൻ പോവാണ്. ഇനി നമ്മളൊരു ക്യാരറ്റ് ഉപ്പേരിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ക്യാരറ്റ് ചെറുതായിട്ടാണ് അരിയേണ്ടത്, ഇച്ചിരി വലിപ്പം വെച്ച് പോയി. ഇത് ഇവിടുത്തെ നമ്മളെ ചെറിയ മോള് അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി വലിപ്പം വെച്ച് പോയി. അപ്പോൾ നമ്മളിത് ഇത്തിരി വെള്ളത്തിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ക്യാരറ്റ് എടുത്ത് എടുത്തിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും ഇച്ചിരി ഉപ്പും. അത് നമ്മൾ ഇച്ചിരി വെള്ളത്തിലിട്ട് വേവിക്കുകയാണ് കേട്ടോ. എന്താ വെച്ചാൽ കഷ്ണത്തിന് വലിപ്പമായതുകൊണ്ട് നല്ല വെള്ളത്തിൽ കിടന്നൊന്ന് വെന്തോട്ടെ, എന്നിട്ട് നമുക്ക് വറവിടാം കേട്ടോ. നമ്മൾ നല്ല ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ക്യാരറ്റ് ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റാൻ പോവാണേ. നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടുക് പൊട്ടിക്കുകയാണ്. വേവിച്ച് വെച്ച ക്യാരറ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമ്മളിത് ഇറക്കി വെക്കാൻ പോവാണേ. നമ്മൾ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. രണ്ട് തണ്ട് കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഉപ്പേരിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ വെക്കുന്നതിന്. അപ്പോൾ അത് നമ്മൾ അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. Thank you.